ബാക്കിയുള്ളവരൊക്കെ പല സ്റ്റേജിലാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പഠിതാക്കൾ, ഇതെല്ലാം പഠിച്ചിരുന്ന ആൾക്കാർ ഓരോരുത്തരായി വന്ന് ഇവിടെ അവർ പഠിച്ച കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് അതാണ് പ്രധാന കാര്യം. ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. അപ്പോൾ ഞാൻ നിങ്ങളെ ഇതിൽ പങ്കെടുക്കാൻ വന്ന ആചാര്യന്മാരെയും അതുപോലെ പഠി പങ്കെടുക്കാൻ വന്ന പഠിതാക്കളെയും മറ്റ് അമ്പല നാട്ടുകാരുടെ നാട്ടുകാരും മറ്റ് ശ്രോതാക്കളും അമ്പലത്തിൻ്റെ ആൾക്കാർ, അമ്പലവാസി, അമ്പലവുമായി ബന്ധപ്പെട്ട ആൾക്കാരെ എല്ലാവരെയും ഈ ചടങ്ങിൽ, ഈ വിചാര സദസ്സിലേക്ക് ഹൃദ്യമായി സാദരം സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
ഇതിൻ്റെ ഒരു ആമുഖത്തിന് മുമ്പ് എനിക്ക് പറയാനുള്ളത്, ഈ കൂടിയ, അതായത് വളരെ ഉന്നതമായിട്ടുള്ള ലെവലിലുള്ള ഗ്രന്ഥങ്ങളും രൂപത്തിലുള്ള പഠനം യൂട്യൂബ് വീഡിയോ, യൂട്യൂബിലെ നമ്മുടെ പ്രസൻറ്റേഷന്റെ കൂടെ കുറച്ച് ഭാഗവും അതല്ലാതെ ജനറൽ റീഡിങ്ങിനുള്ള പുസ്തകങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ആ പുസ്തകം റൈറ്റപ്പ് എഴുതി ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഓം യോ ബ്രഹ്മാണ വിദധാതി പൂർവം യോ വൈ വേദാംശ പ്രഹിണോതി തസ്മൈ തം ഹദേവമാത്മബുദ്ധിപ്രകാശം മുമുക്ഷുകൈ ശരണമഹം പ്രപദ്യേ. ഓം സഹനാവതു സഹനൗ ഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ഇതിൻ്റെ ചില ഞാൻ എഴുതിയതിൻ്റെ ചില സെലക്റ്റഡ് പോർഷൻസ് മാത്രം നോക്കാം, വായിക്കാം. നിങ്ങൾക്ക് ഇതിനകത്ത് ഇതിൻ്റെ അത് ഒരു റെഫറൻസ് കൂടി ആ എഴുതിയതിൻ്റെ അവസാനം ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് ഞാനത് പറയാം, ഏതായാലും ചുരുക്കി ഒന്ന് പറയാം. ഇതിൻ്റെ ഒരു പൊതുവായ ആമുഖത്തിൽ ഈ ഈ ഉപനിഷത്തിൻ്റെ തുടക്കത്തിനെ പറ്റിയിട്ട് വിവിധ ഈ നമ്മുടെ ക്ലാസ്സുകളും അതല്ലാതെ ചില പ്രധാന പുസ്തകങ്ങളിലുള്ള വ്യാഖ്യാനങ്ങളിൽ നിന്ന് കിട്ടിയ ചില ഭാഗങ്ങളാണ്. മനുഷ്യന് ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും മാർഗം കാണിച്ചു കൊടുക്കലാണ് മതങ്ങളുടെ ധർമ്മം. അവ ജീവിത ലക്ഷ്യപ്രാപ്തിക്ക് മാർഗനിർദ്ദേശം നൽകുന്നു. എന്നാൽ സനാതനധർമ്മം ഭിന്നരുചികളായ എല്ലാ സത്യാന്വേഷികൾക്കും വിവിധ മാർഗങ്ങൾ ഉപദേശിക്കുന്നു. ഇതിൻ്റെ പ്രാമാണിക ഗ്രന്ഥങ്ങളാണ് വേദങ്ങൾ. പ്രതിപാദിക്കുന്ന വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേദത്തെ കർമ്മകാണ്ഡം, ജ്ഞാനകാണ്ഡം എന്നിങ്ങനെ വിഭജിക്കുന്നു. യാഗാദി കർമ്മങ്ങൾ കർമ്മകാണ്ഡത്തിലും ആധ്യാത്മിക സാക്ഷാത്കാരം പ്രതിപാദിക്കുന്ന ജ്ഞാനകാണ്ഡത്തിലും കാണുന്നു. നിരവധി ഋഷിമാരുടെ മനസ്സ് മനസ്സിലൂടെ വെളിപ്പെട്ട ആധ്യാത്മികതയുടെ ഉന്നതിയിലെത്തിയ മനുഷ്യ മനസ്സിനെ സൂചിപ്പിക്കുന്ന ഉപനിഷത്തുകളെ ഹിമാലയ ഓഫ് the soul എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ഉപനിഷത്ത് ദ്രഷ്ടാക്കൾ ബാഹ്യമായ പ്രാഥമിക തല ആരാധനാ സമ്പ്രദായത്തിൽ നിന്ന് പ്രപഞ്ച സത്യത്തിലേക്ക് ഉയർന്നു ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു. ഉപനിഷത്തുകൾ ദൈവത്തെ പറ്റിയുള്ള വിശദീകരണം, ഉൽപ്പത്തി, മനുഷ്യന്റെ പ്രസക്തി, മോക്ഷം ഇവയെ വിശദമാക്കുന്നു. ഈ ദൃശ്യലോകം എന്തിനെ അടിസ്ഥാന അടിസ്ഥാനമാക്കിയിരിക്കുന്നു? എവിടെ എത്തിയാൽ ഈ ലോകത്തെ മനസ്സിലാക്കാം? മാറ്റങ്ങളിൽ തുടർച്ചയായിരിക്കുന്ന ആ പരമസത്യം എന്താണ്? ഇവയത്രേ ഉപനിഷത്ത് ഋഷിമാരുടെ ചിന്തയിൽ ഉദിച്ചത്. മനു ഈശ്വരൻ മനുഷ്യദൃഷ്ടിയിലൂടെ പ്രപഞ്ചത്തെ കാണുന്നതും ബ്രഹ്മം ദൈവത്തിൻ്റെ തന്നെ കാഴ്ചയുമാണെന്ന് ഡോക്ടർ രാധാകൃഷ്ണൻ അഭിപ്രായപ്പെടുന്നു. ഒന്ന് സഗുണ ബ്രഹ്മം എന്ന മതപരമായ ചിന്തയും മറ്റേത് നിർഗുണ ബ്രഹ്മം എന്ന ആധ്യാത്മിക ചിന്തയുമാണ്.
തൈത്തിരീയത്തിലെ ഭൃഗുവിന്റെ ബോധപരിണാമം അന്നം, പ്രാണൻ, മനസ്സ്, വിജ്ഞാനം, ആനന്ദം എന്നീ നിലകളിൽ വസ്തുക്കൾ, ചെടികൾ, മ- മൃഗങ്ങൾ, മനുഷ്യൻ, ദൈവം എന്നിങ്ങനെ ഒരു ലോ ഓഫ് സ്പിരിച്വൽ പ്രോഗ്രഷൻ അവതരിപ്പിക്കുന്നതായി പറയുന്നു. വൈ വൈദിക സമ്പ്രദായത്തിൽ ഏതെങ്കിലും ഒരു ദേവതയെ പൂജിക്കുമ്പോൾ ആ ദേവതയെ പരമപദത്തിൽ സങ്കല്പിക്കുന്നു. അങ്ങനെ എല്ലാ ദേവന്മാരും തുല്യ പ്രാധാന്യമുള്ളവയാകുന്നു. ഈശാവാസ്യ ഉപനിഷത്തിൽ സനാതനധർമ്മത്തിന്റെ സാരാംശമായി ഉപനിഷത്തിന്റെ ആദ്യ മന്ത്രം വിശേഷിപ്പിക്കപ്പെടുന്നു. ഇതിലെ മന്ത്രങ്ങൾ ആത്മസ്വരൂപത്തെ പ്രതിപാദിക്കുന്നവയാകയാൽ തന്നെ കർമ്മങ്ങളിൽ ഉപയോഗിക്കാനുള്ളവയല്ല. ഇതിലെ ആദ്യ മൂന്ന് മന്ത്രങ്ങൾ പരമസത്യത്തെയും കർമ്മയോഗ മാർഗത്തെയും ദുഃഖത്തിന്റെ പാതയെയും വിവരിക്കുന്നു. ര- രണ്ടാം ഭാഗത്തിൽ നാല് മുതൽ എട്ട് വരെ മന്ത്രങ്ങൾ ധ്യാനത്തെ വിവരിക്കുന്നു. നാലും അഞ്ചും മന്ത്രങ്ങൾ ആത്മാവിനെ വിശദമാക്കുന്നു. ആറാം മന്ത്രം ജ്ഞാനിയുടെ ദർശനത്തെ വിവരിക്കുന്നു. ഏഴാം മന്ത്രം ദുഃഖം, സന്ദേഹം എന്നുള്ള മോചനം വിവരിക്കുന്നു. എട്ടാം മന്ത്രം ആത്മാവിന്റെ സവിശേഷതകൾ വ്യക്തമാക്കുന്നു. ഒമ്പത് മുതൽ പതിനാല് വരെയുള്ള മൂന്നാം ഘട്ടം പരമമായ ജ്ഞാനത്തിന്റെ മാർഗത്തെ വിശദമാക്കുന്നു. വ്യക്തികേന്ദ്രമായ വീക്ഷണവും പ്രപഞ്ചകേന്ദ്രീയമായ വീക്ഷണവും ഇതിൽ കാണാം. അവിദ്യയും വിദ്യയും ഇവിടെ പ്രതിപാ- പ്രതിപാദിക്കപ്പെടുന്നു. നാലാമത്തെ വിഭാഗത്തിൽ പതിനഞ്ച് മുതൽ പതിനേഴ് വരെ മൂന്ന് മന്ത്രങ്ങളാണ്. ഇവ പരമസത്യത്തെ ദർശിക്കുന്നു. അഞ്ചാമത്തെ വിഭാഗത്തിൽപ്പെട്ട പതിനെട്ടാമത്തെ ശ്ലോകം പ്രാർത്ഥനയാണ്. ഇനി ആ ഉപ- ഇതാണ് ആ ഉപനിഷത്തിന്റെ പൊതുവായ ഒരു രൂപം. ഈ രീതിയിലാണ് ഈ ഈ വ്യാഖ്യാനം, ഈ ഞാൻ ഈ എൻ്റെ ഈ ചെറു പ്രബന്ധം എഴുതിയുണ്ടാക്കിയിട്ടുള്ളത്. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ശാന്തി ശാന്തി ശാന്തി. ഇത് ഇതിലെ ഒന്ന് മുതൽ മൂന്ന് വരെ ശ്ലോകങ്ങളിൽ ഈ ഒന്നാമത്തെ ശ്ലോകത്തിൽ ഈശാവാസ്യമിദം സർവം എന്നുള്ളതിനെ പറ്റിയിട്ട് പറയുമ്പോൾ ഈ ശ്ലോകത്തിൽ ഇതിൽ സാധാരണക്കാരന്റെ ഭാഷയിൽ മഹാത്മാഗാന്ധി അവതരിപ്പിച്ചത് ലോകത്തിലെ സർവ്വ ആത്മാധ്യാത്മിക ഗ്രന്ഥങ്ങളും നശിച്ചാലും ഈശാവാസ്യത്തിലെ ഈ ശ്ലോകം ഓർമ്മയിലുണ്ടായാൽ ഹൈന്ദവ ചിന്ത എന്നും നിലനിൽക്കും എന്നുള്ള ഒറ്റ വാചകത്തിലാണ് മഹാത്മാഗാന്ധി ഈ ഈ ശ്ലോകത്തിന് ഈ ഈ ഉപനിഷത്തിന് മൊത്തമായിട്ടുള്ള കമന്റ് കൊടുത്തിരിക്കുന്നത്. ദൈവത്തിനെ എല്ലായിടത്തും കാണാമെന്നല്ല, ഒരേ ദൈവം എല്ലാറ്റിലുമുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. സഹജീവികളോടുള്ള സമർപ്പണമാണ് ഈ മന്ത്രം സൂചിപ്പിക്കുന്നത്. ഇത് ഒരു കമന്റിൽ പറഞ്ഞത് ഇതിനൊരു ഫിലോസഫിക്കൽ കമ്മ്യൂണിസം ആണെന്നാണ്. ഈ ഭാഗം കർമ്മം ചെയ്യാനുള്ള ചിന്തയുള്ളവർ ജ്ഞാനമാർഗം സ്വീകരിക്കാൻ പക്വത നേടിയില്ലാത്തവരായവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്നൊരു അഭിപ്രായമുണ്ട് അതിനകത്ത്. ഇതിൽ നാല് മുതൽ അഞ്ച് വരെയുള്ള മന്ത്രങ്ങൾ ആത്മതത്വത്തെ വിവരിക്കുന്നു. അ- അചലവും അദ്വിതീയവും സർവ്വവ്യാപിയുമായ ആത്മാവ് മനസ്സിനേക്കാൾ വേഗമാണ്. പരസ്പര വിരുദ്ധ വിശേഷണങ്ങൾ നൽകിയിട്ടുണ്ട്. അതിനർത്ഥം മനോവേഗതയിലെത്തിയാലും അവിടെയും ആത്മതത്വം വ്യാപിച്ചിരിക്കുന്നതായി കാണുന്നതിനാൽ വേഗതയുള്ളതായി കരുതുന്നുവെന്ന് പറയാം. നിരുപാധികമായതിന് സ്വാഭാവികമായി വേഗത കൂടിയതായി തോന്നുന്നു.
ആ മന്ത്രങ്ങളെ കൂടുതൽ കൂടുതൽ പഠിച്ച് അതിൻ്റെ അർത്ഥവും അന്തരാർത്ഥങ്ങളും ഒക്കെ മനസ്സിലാക്കി പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ലക്ഷ്യത്തിലെത്താൻ സാധിക്കുക. പൊതുവായിട്ട് പറയുകയാണെങ്കിൽ ഓരോ ജീവികളുടെയും ലക്ഷ്യം എന്ന് പറയുന്നത് എല്ലാവരും പറയും മോക്ഷം എന്നുള്ളൊരു ലക്ഷ്യമാണ് എന്ന് പറയും. ഒരു എളുപ്പമുള്ള കാര്യമൊന്നുമല്ല, കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് മനസ്സിലാക്കാൻ. മോക്ഷം ഒരപ്രാപ്യമായിട്ടുള്ള ഒരു വസ്തുതയായിട്ടൊക്കെ നമുക്ക് പലപ്പോഴും തോന്നാം. അപ്പൊ അതിന് അവിടെ എത്തിച്ചേരാനുള്ള മാർഗങ്ങൾ ആണ് കർമ്മമാർഗം, ഉപാസന, ജ്ഞാനമാർഗങ്ങളൊക്കെ ആയിട്ട് പറയുന്നത്. ഈ ഈശാവാസ്യോപനിഷത്തില് നമ്മുടെ മാർഗങ്ങളിൽ ഏത് തരത്തിൽ പോകണം എന്നും എവിടേക്കാണ് എത്തേണ്ടത് എന്നും അത് എന്താണ് എന്നുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് സാമാന്യമായിട്ട് അത് മാത്രം ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലായിക്കൊള്ളണം എന്നില്ല. ഇതില് ആത്മാവിനെ പറ്റിയിട്ട് പലതരത്തിൽ വിശദീകരിച്ചു. അത് കഴിഞ്ഞിട്ട് അവിടെ എത്താനുള്ള മാർഗങ്ങൾ, അല്ലെങ്കിൽ ഇന്നേ തരത്തിലാണ് പ്രവർത്തിച്ചതെങ്കിൽ കൃത്യമായിട്ടുള്ള സ്ഥലത്തെത്തും, ഈയൊരു വഴിയിലൂടെയാണ് പ്രവർത്തിച്ചതെങ്കിൽ അന്ധമായിട്ടുള്ള തമസിൽ ഇരുട്ടിലെത്തിച്ചേരും. അതിനുള്ള പ്രാർത്ഥനാ മന്ത്രങ്ങൾ അവസാന കാലഘട്ടത്തിൽ ചെയ്യാനുള്ളത്, ഇതൊക്കെ ഇതിൽ പറഞ്ഞു. അപ്പൊ ഇതൊക്കെ നമുക്കൊരു ഒരു ഉദാഹരണ സഹായത്തോടു കൂടി മനസ്സിലാക്കുമ്പോഴാണ് ഈ ഉപനിഷത്തിന്റെ അർത്ഥത്തിലേക്ക് എത്താൻ സാധിക്കുക. ഒരു ഉദാഹരണം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഈ ജലം, സമുദ്രം, ഈ ഒരു ഉദാഹരണമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. സമുദ്രത്തെ നമുക്ക് എല്ലാ ജലങ്ങളുടെയും സമാഹാരമായിട്ടുള്ള ഒരു സ്ഥാനമായിട്ട് കൽപ്പിക്കാം. ഇപ്പം നമ്മുടെ ജീവിതത്തിലാണെങ്കിൽ ഓരോ ഓരോ ജീവാത്മാവ്, ഓരോ പരമാത്മാവ്, ഒരു ഒരേ ഒരു പരമാത്മാവ്, പല പല ജീവാത്മാക്കൾ. ആ പരമാത്മാവിൽ നിന്ന് രൂപം കൊണ്ട ഓരോ ശരീരങ്ങളിലേക്ക് ഉൾക്കൊണ്ട ജീവാത്മാക്കൾ ആ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ആ ജീവാത്മാവിൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് ലക്ഷ്യസ്ഥാനത്ത് തന്നെ എത്തിച്ചേരണം എന്നുള്ളത് ആയിരിക്കണം. അതുതന്നെയാണ് അതിനു വേണ്ടി, ആ എത്തിച്ചേരാൻ വേണ്ടിയുള്ള ഒരു ഉപാധി മാത്രമായിട്ട് ശരീരത്തെ കണക്കാക്കണം. അതാണ് പല പല ആദ്യത്തെ മന്ത്രങ്ങളിൽ നിന്നൊക്കെ അർത്ഥമാക്കുന്നത്.
അപ്പോ ഞാൻ ഉദാഹരണമായിട്ട് പറയുന്നത് ജലത്തിന്റെ വിഷയമാണ്. ഒരു സമുദ്രം, ആ സമുദ്രത്തിൽ നിന്ന് സൂര്യന്റെയൊക്കെ പ്രഭാവം കൊണ്ട് നമുക്കൊക്കെ പഠിച്ചിട്ടുണ്ട് മഴ പെയ്യുന്നത് എങ്ങനെയാണ്. ജലം നീരാവിയായിട്ട് മുകളിലേക്ക് പോകുന്നു, അത് പല പല സ്ഥലങ്ങളിലെത്തി അവിടെ നിന്നും വർഷിച്ച് മഴയായിട്ട് പല പല സ്ഥലങ്ങളിൽ പെയ്യുന്നു. പിന്നെ അവിടെ നിന്ന് അവസാനം ശരിക്കും തിരിച്ച് സമുദ്രത്തിലേക്ക് തന്നെ എത്തിച്ചേരണം എന്നുള്ളതാണ് ആ പോകുന്ന ഒരു ജലത്തിന്റെ കടമ അല്ലെങ്കിൽ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു ജലം സമുദ്രത്തിൽ നിന്ന് പോകുന്ന ഒരു ജല കണത്തിനെ നമുക്കൊരു ജീവാത്മാവായിട്ട് കണക്കാക്കിയാൽ നമുക്ക് ചിന്തിക്കാം, ഈ ജലം എവിടെയൊക്കെ എത്തുന്നുണ്ട്. ചിലത് പർവ്വതത്തിന്റെ പർവ്വതത്തിൽ എത്തിച്ചേരാം. അവിടെ നിന്ന് കുറെ ഒരു ഉറവ പോലെ വന്ന് ഒരു നീരൊഴുക്ക് ഉണ്ടായി, അത് വലുതായി പലതും പല നീരൊഴുക്കുകളും ഒരുമിച്ചായി വലിയ നദിയായി അവസാനം സമുദ്രത്തിലേക്ക് എത്തിച്ചേരുന്നു. ആ സമയത്ത് ആ ഒരു ഒരു ജലകണത്തിന്റെ ചിന്താഗതിയെ നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുന്നത് പോലെ ഒന്ന് ചിന്തിച്ചാൽ മതി. ഒരു ഉദ്ഭവിച്ചിട്ടുള്ള ഒരു ജലം ഒരുമിച്ച് ഒരു സ്ഥലത്ത് നിന്നും ആയിക്കൊള്ളുന്നില്ല, പല സ്ഥലത്തായിരിക്കും വീണിട്ടുണ്ടാവുക. അതില് ഒരു കണം അതിനെ ഒരു ആത്മാവെന്ന് കൂട്ടിയാൽ ആ ആത്മാവ് അല്ലെങ്കിൽ ആ ജലകണം അവിടുന്ന് ഉണ്ടായിട്ട് ചിന്തിക്കുകയാണ്, എങ്ങോട്ട് പോകണമെന്ന് ചിന്തിക്കുകയാണ്. അപ്പോ ധാരണയില്ലാത്ത, ജ്ഞാനമില്ലാത്ത എന്നൊക്കെ പറയാം, ഇന്ന ദിക്കിലേക്കാണ് എനിക്ക് എത്തിപ്പെടേണ്ടത് എന്ന് അറിയാത്ത കണമാണെങ്കിൽ അത് പോയാൽ ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിട്ടൊന്നും ചെയ്യാതെ അവിടെ തന്നെ ഇരിക്കും. അതിന് കുറച്ച് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? അവിടെ തന്നെ നാശമുണ്ടാവും. പിന്നെ ഏതെങ്കിലും കാലത്ത് അവിടുന്ന് ഒരു നീരാവി പോലെ മുകളിലേക്ക് എത്തി ചിലപ്പോൾ അവിടെ തന്നെ പെയ്യാം, അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. അതേ ജലഗണത്തിന് കുറച്ചൊരു വിവേകം ഉണ്ടായിട്ട് എനിക്ക് എത്തിച്ചേരേണ്ടത് ഈ ഈ നദികളൊക്കെ ഈ ഒരു വെള്ളം ഒഴുകിപ്പോകുന്നതുണ്ട്, അതിലേക്ക് എത്തിച്ചേർന്നാൽ എനിക്ക് നല്ലതാണ് എന്ന് തോന്നുന്ന ചില കണങ്ങളുണ്ടാവും. അത് എങ്ങനെയെങ്കിലും ആ ഒരു ഒഴുക്കിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ടൊന്ന് ശ്രമിക്കും. ചിലപ്പോൾ സാധിക്കില്ല, ആ ഒഴുക്കിലേക്ക് എത്തിച്ചേരാൻ വരെ ചിലപ്പോൾ ആ കണത്തിന് സാധിച്ചോളുന്നില്ല. പക്ഷെ അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് ഒരു കണം മാത്രമാണെങ്കിൽ എത്ര ദൂരം യാത്ര ചെയ്യാൻ കഴിയും? അതിൽ ചിലപ്പോൾ ഒരു ഒരു ഉയർന്ന സ്ഥലമുണ്ടെങ്കിൽ അങ്ങോട്ട് കടന്ന് പോകാൻ സാധിക്കില്ല. അപ്പോഴത് താഴേക്ക്, ഈ ജലത്തിൻ്റെയൊക്കെ ഒഴുക്ക് അങ്ങനെയാണല്ലോ, താഴേക്ക് താഴേക്ക് എന്നാണല്ലോ പറയാ. അപ്പൊ ഈപ്സിതാർത്ഥ സ്ഥിരനിശ്ചയം മനഃ പയശ്ച നിമ്നാഭിമുഖം പ്രദീപയേ. അപ്പോ താഴേക്ക് പോകുന്ന ജലത്തിനെ തടയാനാവില്ല എന്ന് പറഞ്ഞതുപോലെ മുകളിലേക്ക് ജലം പൊതുവെ പോവില്ല. ഈ ഒരു തരത്തില് ആ ചിന്താഗതി ആ തരത്തിലാണ് നീങ്ങുന്നത്. അങ്ങനെ ഈ ചെറിയ നീരൊഴുക്കിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജലം അത് അവിടെ എത്തിച്ചേരാനുള്ള മാത്രം ഉദ്ദേശമാണ്. അപ്പോൾ ഇതിങ്ങനെ കണ്ട് കണ്ട് വേറെ ചില ജലഗണങ്ങൾ ചിന്തിക്കും, ഇത് വെട്ടിത്തല്ലേ, അവിടെ എത്തിച്ചേർന്നിട്ട് എന്താ കാര്യം, അതിൽ എത്തിച്ചേർന്നാൽ എന്താ, ആ ഒഴുക്കിൽ പെടും, അത്രയല്ലേ ഉള്ളൂ. അവിടെയല്ല എത്തിച്ചേരേണ്ടത്, എത്തിച്ചേരേണ്ടത് അതിലും വലിയ നദിയുണ്ട്, അവിടെ എത്തിച്ചേരേണ്ടതെന്ന് വിചാരിക്കും. അപ്പൊ അവിടെ എത്തിച്ചേരാനുള്ള വഴിയാണ് വേണ്ടതെന്ന് ചില കണങ്ങൾ ചിന്തിക്കും. അപ്പൊ അതിന് വേറെ വല്ല വഴികളുണ്ടോ, ഇത് തന്നെയാണോ വഴി, ഇത് തന്നെയാണെങ്കിൽ അതിലേക്ക് ചേരാൻ ശ്രമിക്കും. അതല്ലാത്തതാണെങ്കിൽ അവിടേക്ക് എത്തിച്ചേരാൻ വേറെ വഴിയുണ്ടെങ്കിൽ ആ വഴി ആലോചിക്കും. ഇപ്പൊ ചിലര് ചില കണങ്ങൾ വിചാരിക്കും ഇതല്ല എളുപ്പം, അതിലേക്ക് ചേരുമ്പോൾ കുറെ കാലം കൊണ്ട് മാത്രമേ എനിക്ക് അവിടെ എത്തിച്ചേരാൻ സാധിക്കുള്ളൂ സമുദ്രത്തിൽ. അപ്പൊ നേരെ മുകളിലേക്ക് തന്നെ പോയിട്ട് നീരാവിയായി ആകാശത്തെത്തി മേഘമായിട്ട് കാറ്റിന്റെ സഹായത്തോടുകൂടി സമുദ്രത്തിന്റെ മുകളിലെത്തിയിട്ട് അവിടുന്ന് പെയ്താൽ എനിക്ക് സമുദ്രത്തിലെത്താൻ സാധിക്കും എന്ന് വിചാരിക്കുന്ന ഒരു ജലകണം. ആ ജലകണങ്ങളുണ്ട്. അത് നമ്മുടെ ഉപാസനയുടെ പല പല തലങ്ങളിലേക്ക് ഞാനത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി വേറെ ഒരു ഒരു കണം ചിന്തിക്കുകയാണ്. ഒരു പർവ്വതത്തിന്റെ മുകളിൽ ഉണ്ടായി ആ ജലകണം ചിന്തിക്കുകയാണ്, എനിക്ക് എത്തിച്ചേരേണ്ടത് സമുദ്രത്തിലാണ്. ആ സമുദ്രത്തിനെ മാത്രം ലക്ഷ്യം കണ്ട് എങ്ങനെ എത്തും? ഈ മുകളിലേക്ക് പോകാനുള്ള വഴിയും ചെയ്യുന്നില്ല, ഈ ഒഴുകുന്ന ജലത്തിലേക്ക് പോകാനുള്ള വഴിയും ശ്രദ്ധിക്കാതെ ഞാൻ നേരിട്ട് അങ്ങോട്ടേക്ക് എത്താനുള്ള ഒരുക്കത്തിലാണ്, അതിനുള്ള ചാടാൻ തയ്യാറായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പൊ എവിടെയാണ് സമുദ്രം എന്നുള്ളത് മനസ്സിൽ കണ്ട് ചിലപ്പോൾ അതും കാണാൻ സാധിക്കില്ല. ഇത്ര ഒരു ഒരു കണത്തിന്, പർവ്വതത്തിന് മുകളിലുള്ള ഒരു കണത്തിന് സമുദ്രം എവിടെയാണുള്ളതെന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഏതായാലും സമുദ്രം എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടി അങ്ങോട്ട് ചാടും. ചിലപ്പോഴ് ആ കണം എത്തിച്ചേരുന്നത് വിപരീത ദിശയിലായിരിക്കും. അതാണ് ആ സമുദ്രത്തിനെ മാത്രം ലക്ഷ്യം കണ്ട് കൃത്യമായ ധാരണയോടുകൂടി അല്ലാതെ പ്രവർത്തിച്ചാൽ അന്ധമായിട്ടുള്ള തമസിൽ പ്രവേശിക്കും എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം അതാണ്. ആ വഴികൾ നമ്മുടെ പൂർവികന്മാര് പലതും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ വഴികളെ ഓർത്തുകൊണ്ട് നമുക്ക് ഏതാണ് പ്രായോഗികമാവുക എന്ന് നമ്മുടെ ശരീരത്തെ പറ്റിയും ആ ജീവാത്മാവിൻ്റെ ഇപ്പോഴുള്ള അവസ്ഥയെക്കുറിച്ചും മനസ്സിലാക്കിയിട്ട് ആ വഴികളിലൂടെ പോവുകയാണ് വേണ്ടത്. അപ്പൊ ഇങ്ങനെ പല ഒരു കണം ചിന്തിക്കുന്നത് പോലെ നമ്മുടെ പരമാത്മാവ്, നമ്മളൊക്കെ പരമാത്മാവിൽ എത്താനുള്ള ശ്രമങ്ങൾ തുടങ്ങുമ്പോൾ നമ്മുടെ മുന്നിൽ ഇതേപോലെയുള്ള ചിന്താഗതികളാണ് ഉണ്ടാവുക. ഒരു കർമ്മമാർഗം നമ്മുടെ മുമ്പിൽ ഉണ്ട്, ഉപാസനാ മാർഗമുണ്ട്, ജ്ഞാനമാർഗമുണ്ട്. അതിൽ ജ്ഞാനമാർഗത്തോടു കൂടിയിട്ട് ഉപാസനയായാലും കർമ്മമായാലും ചെയ്യണം എന്ന് ഈശാവാസ്യോപനിഷത്തിലെ ചില മന്ത്രങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതിൻ്റെ ഉദ്ദേശം അതാണ്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരു ലക്ഷ്യം മുന്നിൽ കണ്ട് വഴികളെപ്പറ്റി മനസ്സിലാക്കി ഒന്നുകിൽ കർമ്മമാർഗത്തിലൂടെ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് കുറേ ദൂരം മുന്നോട്ട് സഞ്ചരിക്കാൻ കഴിയും. അതവിടെ അവസാനിച്ചിട്ട് പിന്നെയും ആ ഒരു കണം ചിലപ്പോഴ് ആ ഒരു കണം ഏതെങ്കിലും കാലത്ത് ഇതേപോലെ നീരാവിയായിട്ട് പോയാൽ പിന്നെ ചെന്നെത്തിച്ചേരുന്നത് ചിലപ്പോഴ് സമുദ്രത്തിലാവാം, അല്ലെങ്കിൽ സമുദ്രത്തിൻ്റെയും ഇപ്പോൾ ഉള്ള സ്ഥലത്തുനിന്നും സമുദ്രത്തിന്റെ ഇടയിൽ എവിടെയെങ്കിലും ചെന്ന് പതിക്കും. ആ ഒരു ഭാവം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അപ്പോൾ പിന്നെ അവിടുന്ന് ഈ ഒരു സ്മരണ നിലനിൽക്കും, പിന്നെയും ആ കണത്തിന് ശ്രമം തുടരാം. അങ്ങനെ പല പല ഘട്ടങ്ങളായിട്ട് അവസാനം നമുക്ക് ആ ഒരു ഒരു കണത്തിന് സമുദ്രത്തിൽ എത്തിച്ചേരാം. ഇത് തന്നെയാണ് ശരിക്കും നമ്മുടെ ഓരോരോ ജീ നമ്മൾ ഓരോ ജീവാത്മാക്കളും പല പല ജന്മങ്ങൾ എടുത്തിട്ട് അവസാനം പരമാത്മാവിൽ ലയിക്കും എന്ന് പറഞ്ഞത്. അതിൽ തന്നെ ഇപ്പോ ഇങ്ങനെയൊന്നും ഇല്ലാതെ ഞാൻ ഇതിനൊന്നും ഉദ്ദേശിക്കുന്നില്ല എന്ന് ഒരു ഒരു ജലകണം ചിന്തിച്ചു എന്ന് വിചാരിക്കാം. എന്നാലും ആ സൂര്യന്റെ രശ്മികൾ വന്നിട്ട് ആ ജലത്തിനെ എടുത്ത് മുകളിലേക്ക് കൊണ്ടുപോകും, എവിടെയെങ്കിലും ഉപയോഗിക്കും. അതും അതിൽ പറഞ്ഞിട്ടുണ്ട്. ബലമായിട്ട് ഈശാവാസ്യത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ബലമായിട്ട് നമ്മൾ പിന്തിരിഞ്ഞ് ഓടുകയാണെങ്കിൽ പോലും ബലമായിട്ട് ആ ശക്തി നമ്മളെ ലക്ഷ്യത്തിലേക്ക് കൊണ്ടുവരും. പിന്തിരിഞ്ഞ് പോയിട്ട് കാര്യമില്ല. നമ്മളെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കേണ്ട ചുമതല പരമാത്മാവിനുണ്ട്. ആ ഒരു ബോധ്യം കൂടി അത് ആ ബോധ്യം നമുക്ക് കൂടി ഉണ്ടെങ്കിൽ കുറച്ചുകൂടി എളുപ്പമാവും എന്ന് മാത്രം. പക്ഷെ ആരെയും ഇതിൽ നിന്ന് പൂർണ്ണമായിട്ടും ഒഴിവാവാൻ ആ പരമാത്മാവ്, നമ്മളൊക്കെ ഉൾപ്പെടുന്ന ആ പരമാത്മാവ് സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ നമുക്കെന്താ വേണ്ടത്? ആ ഒഴുക്കിനെതിര് എന്നൊന്നും വേണ്ട. എങ്ങനെയാണോ ആ പരമാത്മാവ് നിശ്ചയിക്കുന്നത്, ആ പരമാത്മാവിനെ മുന്നിൽ കണ്ടുകൊണ്ട് ഒരു മനസ്സുകൊണ്ട് ആ ശരീരത്തെ പാകപ്പെടുത്തി ഒന്ന് നിലകൊള്ളുക. അപ്പോഴ് നമുക്കൊക്കെ ആ ഒരു ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ പറ്റും എന്നുള്ള ഒരു വിഷയമാണ് ഇതിൽ കൂടുതലായിട്ട് പറഞ്ഞിട്ടുള്ളത്. എല്ലാവർക്കും നമസ്കാരം.